ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome back to a new vlog. ഞാൻ എന്താണ് പുറത്ത് നിന്ന് എടുക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ പെട്ടെന്ന് എനിക്കൊരു മൈൻഡ് എനിക്ക് മൈൻഡിൽ തോന്നി, അപ്പം തന്നെ ഞാൻ വ്ളോഗ് എടുക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു തിരക്ക് പോവാണ്. ഞാൻ സാധാരണ പ്രോഗ്രാമിന് പോകുന്നതാണ് എടുക്കാറ്, പക്ഷേ ഇന്ന് നമ്മൾ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അമ്പലമാണോ? അമ്പലം ക്ഷേത്രം ഒന്ന് തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ എനിക്ക് തോന്നുന്നത്. അഥവാ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടേക്കണേ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ഒരു കാർ വാഷ്. കാർ വാഷ് എന്താ പറയുക, ഷോപ്പാണോ കടയാണോ എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ അതിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഞങ്ങളിവിടെ വണ്ടി വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് തോന്നിയതാണ് ഒരു വ്ളോഗ് എടുത്താലോ എന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. നമ്മളിവിടെ വരുമ്പോൾ നമ്മളുടെ അംഗങ്ങൾ മൂന്ന് പേരും ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ കാർ വാഷിന് നിന്നാ കേട്ടോ. കാറ് അതാ അവിടെ പാർക്കിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ നമ്മുടെ വണ്ടി ഫുള്ള് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിൽക്കണം, കാരണം വണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാവട്ടെ. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടി വൃത്തിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവിടെ വണ്ടി വൃത്തിയാവുന്നുണ്ട്. ഇന്ന് നമ്മൾ എവിടെ ഏത് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നതെന്ന് വല്ലതും അറിയോ?
അയ്യോ, എലത്തൂരിന്റെ പേര് ഓർമ്മയില്ല. എലത്തൂരാണെന്നേ അറിയുള്ളൂ.
എലത്തൂർ ക്ഷേത്രത്തിന് ഏ
മോവർകണ്ടി, എലത്തൂർ മോവർകണ്ടി.
മോവർകണ്ടിയോ?
ക്ഷേത്രം എന്ന് പറയാൻ പറ്റൂല അവിടെ.
അമ്പലാണോ?
അല്ല, അതൊരു കുടുംബ കുടുംബക്കാവ്.
അമ്പ ക്ഷേത്രം അമ്പലം ഒന്നാണോ? ക്ഷേത്രം അമ്പലം ഒന്ന് തന്നെയാണോ?
അതെ.
ഏ ആ അപ്പൊ ക്ഷേത്രം അമ്പലം ഒന്നാന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പൊ കുടുംബം കാവാണ്.
ഇത് അമ്പലമല്ല, ഇത് കാവാണ്. കാവ്, കാവിലല്ലേ എത്ര ഉണ്ടാവുക?
അപ്പൊ കാവും അമ്പലാണല്ലേ വ്യത്യാസം.
വ്യത്യാസം.
ഓ, അപ്പൊ ക്ഷേത്രം എനിക്ക് എനിക്ക് എപ്പോഴും തോന്നാറ് ക്ഷേത്രവും അമ്പലവുമാണ്.
ഇതൊരു കാവാണ്.
ക്ഷേത്രവും പിന്നെ കാ കാവാണ്.
കാവാണ് വ്യത്യാസം.
ആ, അപ്പൊ ഇവിടുന്ന് എത്ര ദൂരമുണ്ട് ഇപ്പൊ?
ഇവിടുന്ന് ഒരു അരമണിക്കൂർ പോകാനല്ലേ?
ആ, അതോടൊപ്പം എന്റെ അച്ഛൻ എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് നിങ്ങൾ നോക്കി പറയോ? ഒന്ന് ചിരിക്കൂ ചിരിക്കൂ. അച്ഛന് വല്ല മാറ്റം ഉണ്ടോ നിങ്ങൾ നോക്കി പറയോ?
എന്താ അത് മറ്റേ പപ്പുവിനെ കൊണ്ട് പറയുന്ന മാതിരി എന്തെങ്കിലും ഒരു മാറ്റം തോന്നുന്നു.
അല്ല, എന്നാലും അച്ഛനെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? എന്നാ ഞാൻ പറയുന്നു, അച്ഛൻ അച്ഛന്റെ കണ്ണട മാറ്റി. അച്ഛന്റെ കണ്ണട മാറ്റി. പ്രേക്ഷകരെ കണ്ടില്ലേ, കണ്ണട പുതിയതാക്കി. മറ്റേ കണ്ണട എന്തെറ്റി
ഇരുന്ന് പോയി.
നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ നമ്മളുടെ കുറെ മുന്നത്തെ വീഡിയോ നമ്മൾ എവിടുന്ന് തന്നെ സൂറത്ത് നിന്ന് അങ്കലേശ്വരന്നാ? ആ ഏ അങ്കലേശ്വരന്നല്ലല്ലോ, ബോംബെ.
സൂറത്ത് അങ്കലേറ്ററല്ല, ബോംബെന്ന് ബോംബെന്ന്
ആ, അപ്പം ബോംബെയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എവിടുന്നാന്ന് അറിഞ്ഞൂടാ, എന്തായാലും ചിരുന്ന മറ്റേ കണ്ണട പൊട്ടിപ്പോയി. അതിനുശേഷം വേറൊരു കണ്ണടയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അച്ഛൻ്റെ പവർ അല്ലാത്തതുകൊണ്ട് അതും മാറ്റിയതാ ഇങ്ങനത്തെ ഒരു കണ്ണട പറഞ്ഞേ. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല അത്ര. അച്ഛൻ്റെ അച്ഛൻ്റെ ഗ്ലാമർ വേണ്ടോ, ഫുൾ അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു പതിനഞ്ച് വയസ്സിൻ്റെ കണ്ണടയായി പോയി. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ നിൽക്കുന്നതാണ് നമ്മുടെ ഹൈവേയിലാണ്. സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു എനിക്കൊന്നും ഇവിടെ ഒന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് സ്ഥലത്തിന്റെ പേരൊന്നും ഓർമ്മയില്ല. അവിടെ നമ്മുടെ സുന്ദരമായ വണ്ടി അവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളിങ്ങനെ ഹൈവേന്റെ നടുക്കിലാണ് പ്രേക്ഷകർ. ഇപ്പൊ ഹൈവേന്റെ നടുക്കിലാണ്, കണ്ടില്ലേ?
അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഈ സ്ഥലം. ഇതാണ് നമ്മളുടെ കടയുടെ പേര്, ഓട്ടോ സ്മൈൽ എന്നാണ് പേര്. ഇതാ ഇതാണ്ടല്ലേ ഇവിടെ ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ നമ്മളുടെ ഇന്നത്തെ കാർ വാഷിങ് കാർ വാഷ് ചെയ്യാൻ കാർ വാഷ് ചെയ്യാൻ വേണ്ടി വന്നത്. ഞങ്ങൾ ഈ അടുത്താണെന്ന് തോന്നുന്നു, ഈ അടുത്ത കുറച്ച് കുറച്ച് തവണ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല സർവീസിങ് ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അഥവാ ഈ റൂട്ടിൽ കൂടെ അങ്ങനെ ഹൈവേ കൂടെ വരികയാണെങ്കിൽ, ഈ ഭാഗം വരികയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെയാണ് ചെയ്യാന്ന് ഞങ്ങൾ വിചാരിച്ചു. സ്ഥലം വരുന്നത് നമ്മുടെ കാർ വാഷിന്റെ സ്ഥലം വരുന്നത് ഈ ശ്രീ ഊരാളങ്ങര പെരാ പേര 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 പേരളാങ്കാവ് അങ്ങനെയാണോ വർത്തുന്നത്? ഇവിടെ വണ്ടിയുടെ സുന്ദരനാക്കാൻ വേണ്ടിയിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് പതപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ കാർ വാഷിങ് കഴിഞ്ഞ് ഒന്ന് മ്യൂട്ട് ചെയ്യോ, കോപ്പിറൈറ്റ് ഇട്ടു കോപ്പിറൈറ്റ് ഇട്ടു. നമ്മുടെ കാർ വാഷിങ് കഴിഞ്ഞ് നമ്മുടെ യാത്ര വീണ്ടും തുടർന്നിരിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തിലേക്കല്ലേ? ക്ഷേത്രത്തിലേക്ക് കാ ആ കാവാണിത്.
കാവ്
അപ്പൊ കാവ് ആ കാവ് കാവിലേക്ക് നമ്മൾ അങ്ങനെ പോവുകയാണ്.
മാവറ കണ്ടി കാവ്.
നമ്മളിവിടെ ഇത് ഇതല്ലല്ലോ, ബ്ലോക്കൊന്നല്ലല്ലോ, അല്ല, നമ്മൾ നമ്മുടെ ഹൈവേന്റെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി നമുക്ക് ചെല്ലാനുള്ളതാണ് എലത്തൂര്. എലത്തൂർ എത്തിയില്ലല്ലോ, എലത്തൂർ എത്തിയിട്ടില്ല. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ യാത്രയെ പറ്റി? ആ നിങ്ങൾക്കൊരു കാര്യം അറിഞ്ഞുണ്ടെങ്കിൽ നമ്മളുടെ അമ്മ ജനിച്ചു വളർന്ന നാടാണ് നമ്മുടെ എലത്തൂര് എന്ന് പറയാനുള്ളത്. ആഹാ, നമ്മളങ്ങനെ വർത്താനം പറഞ്ഞു പോകുകയായിരുന്നു. അവിടെ നമ്മളങ്ങനെ ആദ്യത്തെ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. ആ ഇതാണല്ലേ ബോരപ്പുഴ പാലം. ഇതാ ഇവിടെ പണി നടക്കാണ് നമ്മുടെ ബോരപ്പുഴ പാലത്തിൻ്റെത്. ഇതും കൂടെ കഴിഞ്ഞാൽ ഭയങ്കര സുഖം അല്ലേ? ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർന്നിരിക്കുകയാണ്. നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ പോകാൻ പോകുന്നതാണ് ഞാൻ ഉദ്ഘാടനം ഞാൻ സ്വന്തം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ബേക്കറിയാണ് പോകുന്നത്. ഫ്രണ്ട്സ്, ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്ത ബേക്കറിയാണ് ആരാധന ബേക്സ്. ഇത് ഞാൻ ഉദ്ഘാടനം ചെയ്ത ബേക്കറിയാണ്. അങ്ങനെ ഞാൻ ഉദ്ഘാടനം ചെയ്ത ബേക്കറിയിൽ നിന്നും ഫുഡും ചായയും കുടിച്ചിട്ട് നമ്മളങ്ങനെ അടുത്ത, ഇനി ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും?
ഇതാ ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പ്.
ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പ്.
നമ്മളങ്ങനെ നമ്മുടെ കാവിലെത്തിയിരിക്കുകയാണ്. കാവിന്റെ പേരെന്തായിരുന്നു വെച്ചാ? കാവിന്റെ പേരെന്തായിരുന്നു?
മൂവർ കണ്ടി.
മേ മോവർകണ്ടിയോ?
മൂവർ കണ്ടി. ആ,
മോവർകണ്ടി കാവിലാണ്. ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ കുടുംബക്കാരുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ വെച്ച്, അമ്മേൻ്റെ കുടുംബക്കാരുടെ വീട്ടിൽ തന്നെ വെച്ച് നമുക്ക് ഇവിടുന്ന് നടക്കാനുണ്ട് കുറേ ദൂരം.
കുറേ ദൂരം നടക്കാനല്ല, അതാ നമുക്ക് വെളിച്ചം കാണുന്നില്ല. അതാ
ആ ഇവിടെ തന്നെയാ, ഇവിടെ തന്നെയാ. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല, എല്ലാവരും ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇത്തിരി ദൂരെ പോകാനുള്ളൂ. പക്ഷേ ഈ കാട് കണ്ടില്ലേ, ഇതായിരുന്നു ഇവിടെയായിരുന്നു എൻ്റെ അമ്മേൻ്റെ വീടുണ്ടായിരുന്നത്. പിന്നെ അവർ മാറി, എന്താണ് കാരണം എന്ന് അറിഞ്ഞൂടാ. ഇതാ കുറച്ചൊക്കെ ഇതാ അവിടെ ബാക്കിയുണ്ട്. ഞാൻ ഞാനിവിടെ വന്നിട്ടുണ്ട്. കാരണം ചെറുതാകുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഞാനിവിടെ വന്നത് എന്നാണ്. അപ്പോൾ ഫുള്ള് വാഴയൊക്കെയായി. ഷേ, നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ചായ കുടിക്കാൻ എന്താണെന്ന് അറിഞ്ഞൂടാ, എന്നാലും നമുക്ക് നോക്കട്ടെ. സത്യം പറയാണ്, എനിക്കിങ്ങനെ അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ തിറ കണ്ടിട്ടോ ഇങ്ങനത്തെ ഓരോരോ ഉത്സവം കണ്ടിട്ടോ ശീലമൊന്നുമില്ല. ആര്യ പറയാട്ടോ. ഞാൻ പിന്നെ ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ്, ഞങ്ങൾ ഓൾറെഡി ചായ കുടിച്ചോണ്ട് എനിക്ക് അങ്ങനെ വേണ്ട. ഇതെന്താന്നൊന്ന് പറഞ്ഞൊരു സംഭവം, ഇതിനെന്താ ചടങ്ങിനെന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മറ്റേ എന്താ ശാന ആ എനിക്ക് അതിങ്ങനെ മറ്റേ ഉരുണ്ട് വരുന്നില്ല, അത് കണ്ടിട്ടുണ്ട്. ഇതെന്താ ആദ്യമായിട്ടാ. നമ്മളിനി പോകാൻ പോകുന്നതാണ് എലത്തൂര് പുഴ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആരോടും മിണ്ടണ്ട, കാരണം അമ്മയും അമ്മയും മറ്റേ അമ്മേൻ്റെ അനിയത്തിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് പോണ്ടെന്ന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ അച്ഛൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ്, അതുകൊണ്ട് ആരോടും പറയുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ പുഴ. ഫ്ലാഷ് ഓണാക്കിയാൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ആ
ഇതാ ഇതാണ് നമ്മുടെ പുഴ.
അതന്നെ.
ഇവിടെ രാവിലെ കാണാൻ അടിപൊളിയാ അല്ലേ? രാവിലെ തോണിയെടുത്ത് പോയാലോ?
ആ
നമുക്ക് തോണിയെടുത്ത് പോവാം. ഫ്രണ്ട്സ്, എൻ്റെ അമ്മ അമ്മയെ എന്നെ വിളിച്ചു, ഉപ്പ വിളിച്ചു, നമുക്ക് പോകാനായി. എന്നെ അങ്ങനെ വിളിച്ചു വിളിച്ചോണ്ട് വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോകാം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നാഗ നാഗകാളിത്തറൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ഇതാണ് ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്.
നാഗകളിത്തറ.
അമ്മേൻ്റെ കുടുംബക്കാരും എല്ലാവരും ഇവിടെ ഉണ്ട്. അവരും ഞങ്ങൾ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒരു ഞാൻ അങ്ങനെ നാളെ പരിപാടിയുണ്ട്, എനിക്ക് വേറൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കൂടുതലൊന്നും കഴിച്ചില്ല. തണുത്തതൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഞാൻ വെറും ഒരു വത്തക്ക ജ്യൂസും കുടിച്ച് ഒരു ഉപ്പിട്ട മാങ്ങയും തിന്ന്, അത് നിർബന്ധിച്ചുകൊണ്ട് തിന്ന് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇവിടുന്നാണ് കേട്ടോ ഞങ്ങൾ തിന്നത്. അമ്മയുടെ അമ്മേന്റെ ഇളേ അനിയത്തിന്റെ മോനെ. ഒരു ഹലോ പറ, ഒരു ഹലോ പറയടാ. ആ എന്ത് തീറ്റയാണോ ഐശ്വര്യത്തി മൊത്തമായിട്ട് ഈയാണോ തിന്നുന്നത്? അമ്മേന്റെ മിഡിൽ അനിയത്തിയാണ്. ഏ കണ്ടട്ടെ, നമ്മളെ സായന്തേട്ടന്റെ അമ്മയാണ്. എല്ലാരും നല്ല കേറ്റിയാണല്ലോ, ഇതല്ലോ ഫുള്ള് നല്ല കേറ്റില്ല. ചേച്ചിയേ ആണ് നമ്മളുടെ അത് എങ്ങനെ ചിരിച്ചോളൂ.
ഇങ്ങനെ തിരിച്ചാ മതിയോ?
നമ്മളുടെ അമ്മേന്റെ ഇളയ അനിയത്തിയാണ്. മൂന്നേര് കാണുമ്പോ എന്താ പറയാ അങ്ങനെ? അതിനെന്താ പറയാ? ട്വിൻസിന് മറ്റേ രണ്ടാൾക്കാർ ട്വിൻസ് ചോദിക്കും, അപ്പൊ മൂന്നാൾക്കാർ എന്തേലും വിളിക്കാ?
ത്രിൻസ്.
ആ നമ്മളുടെ അമ്മേന്റെ ട്വിൻസാണ് ഇവര്. ഇത് അമ്മേന്റെ, ഇത് മേമേന്റെ ശരിക്കും ഞാൻ ഡുഡു മേമേനെ മാത്രം വിളിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് പേരൊക്കെ മറന്ന്. ജിനി എന്നല്ലേ പേര്? ആ ഇത് ജിനി. നിങ്ങളെ നിങ്ങളെന്താ ചിഞ്ചു തന്നെയാ? ഇത് ചിഞ്ചു, നിജി, ജിനി, ചിഞ്ചു. നമ്മൾ ഐശ്വര്യത ഉണ്ടാക്കി കൊണ്ടിരിക്കാണ്. പക്ഷെ ഏയ് എവിടെ കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. നമ്മൾ ഏതായാലും നിമിഷങ്ങൾക്കകം ഇവിടുന്ന് പോകുന്നതായിരിക്കും. പോയി അല്ലേ? യെസ്, ഞങ്ങളങ്ങനെ തിരിച്ചു വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പോഴാണ് പതിനൊന്ന് ഇരുപത്തി ആറ്. ഓ ചാവി എവിടെ? ചാവിതാ, ചാവി ഇങ്ങത്താ. യെസ്, അങ്ങനെ നമുക്ക് വീട് തുറക്കാം. അമ്മേൻ്റെ സ്വന്തം നാടായിരുന്നു കേട്ടോ പക്ഷേ എലത്തൂര്. എല്ലാവർക്കും അമ്മേനെ അറിയുന്നതാണ്. അത് തറവാട് കാവാ. പക്ഷെ എന്തായാലും പറയുന്നതിന് കുടുംബക്കാവോ അങ്ങനെ എന്താ പറഞ്ഞിരുന്നല്ലോ നിങ്ങളെന്തോ ആണ്. ആ അമ്മേൻ്റെ വീടിൻ്റെ അടുത്തുള്ള കാവാണ്, തൊട്ടടുത്ത് പറഞ്ഞാല്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ പോയിട്ട് ശീലമൊന്നുമില്ല. കാരണം ഇങ്ങനത്തെ ക്ഷേത്രത്തിലോ കാവിലോ അങ്ങനെ ഉത്സവത്തിനോ അല്ലാണ്ട് ഇങ്ങനെ ഓരോരോ തിറക്കിയോ അങ്ങനെ പോയിട്ട് ശീലമൊന്നുമില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. അമ്മേൻ്റെ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ, നിങ്ങൾ കണ്ടതാണ്. തിറയൊക്കെ കണ്ടു. അപ്പോൾ ഇനി നാളെ എനിക്ക് പുലർച്ചെ നാല് മണിക്ക് എണീക്കാനുണ്ട്. നാല് മണിക്ക് നമ്മൾ ഒരു അങ്കമാലി എന്ന് തോന്നുന്നു പോകുന്നത് കണ്ട്. അപ്പോൾ ഞാൻ നേരെ ചെന്ന് കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരിക്കും ബൈ ബൈ.